Dinu Veyil നമുക്കൊപ്പമുണ്ട്. Dinu Veyil, ഈ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ അധിക ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഒരു തുടർച്ചയാവുന്നത് Dinu Veyil? ഒന്നും രണ്ടും കൊണ്ട് പഠിക്കുന്നില്ലേ? മാത്രമല്ല, ഏറെ ഗുരുതരമായൊരു പിഴവ് സംഭവിച്ചത് ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട മിനിമം അവകാശം പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതും ഒരു രാത്രി മുഴുവൻ ചോദ്യം ചെയ്യുക, വെള്ളം ചോദിക്കുന്ന സമയത്ത് കുളിമുറിയിൽ നിന്നെടുത്ത് കൊള്ളാൻ എടുത്ത് കുടിക്കാൻ പറയുന്ന തരത്തിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പരിചരണമാണ് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടാവുന്നത്. മുൻവിധിയോടുകൂടി പോലീസ് പ്രവർത്തിക്കുമ്പോൾ ജാതി ഘടന ഈ പോലീസിംഗ് സംവിധാനത്തിൽ ഇഴചേർന്നിരിക്കുന്നുവെന്നാണോ മനസ്സിലാക്കേണ്ടത്? ഒന്നും രണ്ടും കൊണ്ട് പഠിക്കുന്നില്ലല്ലോ നമ്മുടെ പോലീസ്.
നമ്മൾ വളരെയധികം കൊളോണിയൽ കാലഘട്ടത്തിൽ എതിർത്തിരുന്നൊരു നിയമം തന്നെയായിരുന്നു ക്രിമിനൽ ട്രൈബ്സ് ആക്ട് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ആ നിയമം ഇല്ലാതായിട്ട് പോലും ആ നിയമത്തിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യനാണെങ്കിൽ അവൻ കുറ്റം ചെയ്തു എന്ന് കൽപ്പിക്കുന്ന രീതിയിൽ നേരത്തെ പ്രജുഡൈസ്ഡ് ആയിട്ട് പെരുമാറുന്ന കൊളോണിയൽ മനോഭാവം ഇനിയും കേരളത്തിലെ പല പോലീസുകാരെയും വിട്ടുപോയിട്ടില്ല എന്നാണ് ഈ തുടർച്ചയായിട്ടുള്ള ഇൻസിഡൻസ് നമ്മൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. പോലീസിനെ കണ്ടാൽ സുരക്ഷ തോന്നേണ്ട ഇടമായ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കുറ്റാരോപിതയായിട്ടുള്ള ഒരു വ്യക്തിക്ക് തനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നി എന്നിടത്തിലേക്കുള്ള മനോവിഷമത്തിലേക്ക് എത്തിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ സംവിധാനം ഈ കൊളോണിയൽ ബേർഡൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ശ്രീ KS Arunkumar ഇവിടെ പറഞ്ഞു ഇത് ചില ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നോ മറ്റുള്ള ഇടപെടൽ കാര്യങ്ങളിലൊക്കെ കൃത്യമായ നടപടികൾ സ്വീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇത് തീർച്ചയായും തെറ്റായ വാദമാണ്. ഒരുപക്ഷെ കേരളത്തിലെ കഴിഞ്ഞൊരു പോലീസ് അട്രോസിറ്റി കേസുകൾക്കകത്ത് കഴിഞ്ഞൊരു 5 വർഷത്തെ ചരിത്രമെങ്കിലും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ 2 കേസുകൾ മാത്രം ഞാൻ പറയാം. ഒന്ന് തെന്മലയിലെ രാജീവിന്റെ കേസ്. സമാനമായി കള്ളക്കേസിൽ കുടുക്കി അസഭ്യം പറഞ്ഞ് കൈവിലങ്ങിട്ടുകൊണ്ട് കോവിഡ് കാലത്ത് പോലീസ് സ്റ്റേഷനിൽ മുന്നിൽ നിർത്തിയ രാജീവ് കൊടുത്ത പരാതിക്കകത്ത് യാതൊരു നടപടിയും ഇവിടുത്തെ നിയമ സംവിധാനം കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ആ ഉദ്യോഗസ്ഥനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സിസ്റ്റം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തതിന് മാത്രം ശേഷം മാത്രമാണ് ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തത്. എന്താണ് അവർക്ക് കിട്ടിയ ശിക്ഷ എന്ന് പറയുന്നത്? ഒരു ദളിത് യുവാവിനെ കള്ളപ്പരാതിയിൽ കുടുക്കി സ്റ്റേഷനിന് മുന്നിൽ കൈവിലങ്ങ് വെച്ച ആ ഉദ്യോഗസ്ഥർക്ക് ഈ പറയുന്ന പോലീസ് സേന നൽകിയ ശിക്ഷ എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കുള്ള വാർഷിക ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് കൊടുത്ത മഹാശിക്ഷ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത SC/ST atrocity act പ്രകാരമുള്ള കേസിനകത്ത് റെഫർ റിപ്പോർട്ടാണ് ഈ പറയുന്ന ആളുകളെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ഈ സർക്കാർ കൊടുത്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് SC/ST കോടതിക്കകത്ത് പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തുള്ളത്. ദേവിപ്രിയയുടെ കേസ് നേരത്തെ പറഞ്ഞു, വ്യക്തിപരമായി ഇടപെട്ട ഒരു കേസ് തന്നെയാണ് അതും. അതിനകത്ത് എന്താണ് നടപടി സ്വീകരിച്ചത്? ഈ ഉദ്യോഗസ്ഥയെ ഹൈക്കോടതിയിൽ കേസ് വന്നതിന് ശേഷം മാത്രം മാറ്റി നിർത്താനും കേവലം ഈ ഉദ്യോഗസ്ഥയ്ക്ക് ചില മാനസാന്തരം ഉണ്ടാക്കാനുള്ള ട്രെയിനിങ്ങുകളിലേക്ക് മാത്രമാണ് വിട്ടിട്ടുള്ളത്. കേരളത്തിനകത്ത് കഴിഞ്ഞ 5 വർഷത്തിനകത്ത് ഒരുപക്ഷെ മികച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ പോലും ഡെലിക്വന്റ് ആയിട്ടുള്ള പോലീസ് ഓഫീസർമാരെ നിയമപ്രകാരം അനുശാസിക്കുന്ന ശിക്ഷാ നടപടികളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ആ കാര്യത്തിനകത്ത് ആഭ്യന്തര വകുപ്പ് പരാജയപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഡെലിക്വന്റ് ആയിട്ടുള്ള ഓഫീസർമാർക്ക് വീണ്ടും ഇത്തരം പ്രവർത്തികൾ ചെയ്യാനുള്ള ഊർജം കിട്ടുന്നത് ഒരുപക്ഷെ കൃത്യമായ നടപടികൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ നിന്നുണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് അവർക്ക് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുവാനുള്ള ഒരു കാര്യം ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ ആർട്ടിക്കിൾ 22 പ്രകാരം പരമപ്രധാനമായിക്കൊണ്ട് കുറ്റാരോപിതരായപ്പെട്ട ഏതൊരു വ്യക്തിക്കും കിട്ടേണ്ട ചില മൗലികാവകാശങ്ങളുണ്ട്. DK Basu കേസിനകത്തടക്കം പുറപ്പെടുവിച്ച ചില പ്രധാനമായ ഉത്തരവുകളുണ്ട് സുപ്രീം കോടതിയെ. ഇതിനെയൊക്കെ ആകെ ലംഘിച്ചുകൊണ്ടാണ് Bindhu എന്ന് പറയുന്ന കുറ്റാരോപിതയായ വ്യക്തിക്കെതിരെ, നിരപരാധിക്കെതിരെ ഇത്രയും ക്രൂരമായിട്ടുള്ള ഇടപെടലുകൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കൃത്യമായി ഈ ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ ഒരു കൃത്യമായ അച്ചടക്ക നടപടിയല്ല. എന്ത് അച്ചടക്ക നടപടി ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം. ഇത് കൃത്യമായി നീലാബട്ടി ബേറ കേസിലൊക്കെ പറയുന്ന പോലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ടോർട്ടാണ്. സ്റ്റേറ്റ് കൃത്യമായി ഇവർക്കുണ്ടായ മനോവിഷമത്തിനകത്ത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം സ്റ്റേറ്റിനുണ്ട് എന്നുള്ളത് കൂടെ സ്റ്റേറ്റ് മറക്കരുത്. ഡെലിക്വന്റ് ഓഫീസർമാരെ നിലയ്ക്ക് നിർത്താൻ ഇനി ഭരണകൂടം തയ്യാറായിട്ടില്ലെങ്കിൽ കാലാകാലങ്ങളിൽ ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും മാത്രം നീതി തേടിക്കൊണ്ട് ഈ മനുഷ്യർക്ക് കടന്നു ചെല്ലേണ്ടി വരും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണ്. നിറം നോക്കി മുൻവിധിയോടുകൂടി പ്രവർത്തിക്കുന്നൊരു പോലീസിംഗ് സംവിധാനമായിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മുൻപുള്ള കേസുകളിലേതുപോലെ ഒരു മുൻവിധിയോട് കൂടിയുള്ള ഒരു പരിചരണം ഈ വിഷയത്തിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
Debate with Dr. Arun Kumar.